ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് നേരത്തെ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഹൈറിച്ചിന്റെ ആരാധകരുടെ തെറിവിളിയും കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ആരാധകർ ഈ തെറി വിളിച്ചതൊക്കെ വെറുതെ ആയിരുന്നു എന്ന് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകുകയും ചെയ്യും. ഏതായാലും അതുവരെ അവർ വിളിച്ചോട്ടെ. ഞാനിപ്പോൾ വന്നത് അനിൽ അക്കരയുടെ ഒരു വീഡിയോ കണ്ടതുകൊണ്ടാണ്. 1,80,00,000 കസ്റ്റമേഴ്സ് ഉണ്ട്, 1.8 കോടി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരിൽ നിന്ന് പിരിച്ചെടുത്ത ഇൻറ്റു 10,000 1.8 ലക്ഷം കോടി രൂപ എവിടെ എന്നാണ് അനിൽക്കര ചോദിക്കുന്നത്.
ഇവിടെ 1,80,00,000 കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ആ 1,80,00,000 പാർട്ട്നേഴ്സ് നിങ്ങൾക്ക് 10,000 രൂപ വെച്ച് മുൻകൂറായി തന്നെങ്കിൽ 1,80,00,000 ഇൻറ്റു 10,000 എന്ന് പറയുന്നത് 1,80,000 കോടി രൂപയാണ്, 1-2 രൂപയല്ല.
ഇവിടെ അനിൽ അക്കര മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന 1 കോടി ചില്ലുവാനോ 1.75 1.8 കോടി കസ്റ്റമർ എന്ന് പറയുന്നത് എല്ലാവരും 10,000 രൂപ വീതം കൊടുത്തവരല്ല. അത് ഹൈറിച്ചിന്റെ നിലവിലുള്ള പ്ലാൻ മനസ്സിലാകാഞ്ഞിട്ടാണ്. നേരത്തെ 600 ചില്ലുവാനം രൂപ കൊടുത്ത് ജോയിൻ ചെയ്തവരുണ്ട്. അതിനുശേഷം ഇപ്പോഴത്തെ നിലയിൽ 800 ചില്ലുവാനം രൂപ കൊടുത്ത് ജോയിൻ ചെയ്യുന്നവരുണ്ട്. ഇവരൊക്കെ ഇതിന്റെ കസ്റ്റമേഴ്സാണ്. എന്നാൽ ഇവരിൽ കുറെ ആൾക്കാർ മാത്രമാണ് 10,000 രൂപ മുതൽ മുകളിലേക്ക് 50 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചിട്ടുള്ളത്. എൻ്റെ അറിവിലാണ്. 10,000 രൂപ നിക്ഷേപിച്ചവരെയും 25 ലക്ഷം നിക്ഷേപിച്ചവരെയും 50 ലക്ഷം നിക്ഷേപിച്ചവരെയും എനിക്കറിയാം. ഇവർക്കെല്ലാം പണം തിരിച്ചു കിട്ടില്ല എന്ന് അവർക്കും അറിയാം. പോയി എന്ന വിഷമത്തിൽ ആരൊക്കെ കയറെടുക്കും, ആരൊക്കെ എന്ത് ചെയ്യും എന്നറിയില്ല. കിട്ടില്ല എന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞു. പക്ഷേ ഈ 1.8 ലക്ഷം കോടി എവിടെ എന്ന അനിൽ അക്കരയുടെ ചോദ്യത്തിൽ അത്രയും രൂപ ഈ highrich പിരിച്ചെടുത്തിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അനിൽ അക്കര പറഞ്ഞ രീതിയിൽ പിരിച്ചെടുത്തിട്ടില്ല എന്ന്. അതായത് 1.75 അല്ല 1.8 കോടി കസ്റ്റമർ, അത്രയും കസ്റ്റമേഴ്സിൽ നിന്ന് 10,000 രൂപ വെച്ച് പിരിച്ചെടുത്തിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ ഇതിനേക്കാൾ കൂടുതൽ എമൗണ്ട് പിരിച്ചെടുത്തിട്ടുണ്ടാകാം, പക്ഷെ അത് ഇത്രയും കസ്റ്റമേഴ്സ് എന്നല്ല. 1 ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് 10 ID വാങ്ങി എന്നാണ് കണക്ക്. 5 ലക്ഷം നിക്ഷേപിച്ചവർ 50 ID വാങ്ങി എന്നാണ് കണക്ക്. അതായത് 10,000 രൂപയ്ക്ക് ഒരു ID എന്ന കണക്ക്. എന്തിനാണ് ഈ ID? എന്തിനാണ് ഈ 10,000? ഇവിടെയാണ് ഹൈറിച്ചിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള നിക്ഷേപകരായിട്ടുള്ള ആൾക്കാർ സംഗതി മനസ്സിലാക്കാത്തത്. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, highrich ഒരാളിൽ നിന്ന് പോലും നിക്ഷേപം സ്വീകരിച്ചിട്ടില്ല. ഇതാണ് അതിന്റെ വസ്തു. ഞാൻ പറയുന്നത് നിയമപരമായാണ്. ഒരു രൂപ പോലും നിക്ഷേപം സ്വീകരിച്ചിട്ടില്ല. ഉണ്ട് എന്ന് തെളിയിക്കാൻ ആർക്കും കഴിയില്ല. ഇല്ല എന്ന് പറയാൻ കാരണം, 10,000 രൂപയുടെ ഒരു ID നിങ്ങൾ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ 10,000 രൂപയുടെ ഒരു അഡ്വാൻസ് വൗച്ചർ നിങ്ങൾ വാങ്ങുമ്പോൾ, നിങ്ങൾ 10,000 രൂപയുടെ സാധനങ്ങൾ പിന്നെ വാങ്ങിക്കൊള്ളാം എന്ന് എഗ്രിമെന്റ് ചെയ്യണം. അങ്ങനെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് കിട്ടും. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ 12,000 രൂപയുടെ സാധനം നിങ്ങൾക്ക് പിന്നീട് വാങ്ങാം 10,000 രൂപ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ എന്നാണ് അതിനർത്ഥം. അപ്പോൾ നിങ്ങൾ 1 ലക്ഷം രൂപയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ 10 കൂപ്പണുകൾ നിങ്ങൾ വാങ്ങി എന്ന് മനസ്സിലാക്കിയാൽ മതി. 50 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ അത്രയും കൂപ്പൺ വാങ്ങി എന്ന് കരുതിയാൽ മതി. എന്നാൽ ഇത്രയും തുക നിക്ഷേപമായാണ് സ്വീകരിക്കുന്നതെന്ന് കമ്പനി എവിടെയും പറയുന്നില്ല. പകരം അത്രയും ലക്ഷം രൂപയുടെ കൂപ്പണുകൾ നിങ്ങൾ വാങ്ങി, അത്രയും ലക്ഷം രൂപയുടെ സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കൊള്ളാം എന്നാണ് നിങ്ങൾ പറയുന്നത്, നിക്ഷേപകർ പറയുന്നത്. അതാണ് എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിക്ഷേപകർക്ക് പണം കൊടുക്കേണ്ട ബാധ്യത ഹൈറിച്ചിനില്ല എന്നാദ്യം മനസ്സിലാക്കുക. ഇതിലെന്നെ തെറിവിളിച്ചിട്ട് കാര്യമില്ല, ഇതാണ് എൻ്റെ വസ്തുത എന്ന് പറയുന്നത്. പിന്നെ ഹൈറിച്ചിൽ ഇങ്ങനെ പണം നിക്ഷേപിച്ചവർക്ക് പ്രതിമാസം അല്ലെങ്കിൽ പ്രതിദിനം എന്തായാലും അവരുടെ വാലറ്റിന്റെ കണക്കനുസരിച്ച് അതിനകത്ത് പണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായിരുന്നു അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് റെഡീം ചെയ്ത് എടുത്തുകൊണ്ടിരുന്നു, ആ പൈസ കിട്ടിക്കൊണ്ടിരുന്നു. നല്ല തുക സമ്പാദിച്ചവരുണ്ട്, നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കിയവരുണ്ട്, നല്ല രീതിയിൽ വളർന്നവരുണ്ട്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. പക്ഷെ അതൊക്കെ ലാഭവിഹിതമാണ് എന്ന് പറയാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഇവരുടെ സൂപ്പർ സ്റ്റോറുകളിൽ വിൽക്കുന്ന, സൂപ്പർ മാർക്കറ്റുകളിൽ വിൽക്കുന്ന സാധനങ്ങൾ എത്ര കോടിയുടെ വിറ്റുവരവുണ്ട് എന്ന് നോക്കിയാൽ മതി. അതായത് എത്ര രൂപ GST അടയ്ക്കുന്നുണ്ട് എന്ന് നോക്കിയാൽ മതി. അതിന്റെ GST ആണ് അടയ്ക്കുന്നത്. ആ GST അടയ്ക്കുമ്പോൾ അതിന്റെ ആ ശതമാന കണക്കിൽ വരുന്ന ലാഭം, ആ ലാഭത്തിന്റെ ആ വിഹിതമാണ് ഈ പറയുന്ന നിക്ഷേപകർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ എത്ര രൂപ വീതം കൊടുക്കും. പിന്നെ പറയുന്നത് OTT platform. അതിന്റെ കഥ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഏതെങ്കിലും ഒരു സിനിമ നമ്മൾ OTT പ്ലാറ്റ്ഫോമിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങണമല്ലോ, അതിന് എത്ര കോടി കൊടുക്കേണ്ടി വരും, എത്ര ആൾക്കാരത് കണ്ടു, എത്ര വരിക്കാരുണ്ട്, എത്ര രൂപ അത് കിട്ടുന്നുണ്ട്, അതിന്റെ ലാഭം എത്രയാണ്, അതിന്റെ ലാഭവിഹിതം എത്രയാണ്. ഇവിടെ ഈ പർച്ചേസും ഈ പറഞ്ഞ OTT പ്ലാറ്റ്ഫോമിന്റെ ലാഭവും കൂടി കണക്ക് കൂട്ടിയാലും ഇത്രയധികം മെമ്പേഴ്സിന് ഇത്രയധികം എമൗണ്ട് കൊടുക്കാൻ സാധിക്കില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വാങ്ങുന്ന പണത്തിൽ നിന്ന് ഒരു ഭാഗം തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിധിയുണ്ട്. അത്തരത്തിൽ പണവിതരണം നടത്തുമ്പോഴാണ് കമ്പനി പൊളിഞ്ഞു പോകുന്നത്. അത് ഹൈറിച്ചെന്നല്ല, ഏത് കമ്പനി ആയാലും. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, കമ്പനിക്ക് ആരോടും ഒരു ബാധ്യതയുമില്ല. നിങ്ങൾ 800 രൂപയുടെ ഒരു ID എടുത്ത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്താൽ, നിങ്ങൾ ആളെ കൂടുതൽ ജോയിൻ ചെയ്യിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പെയർ കമ്മീഷനും അതിൻ്റെ പർച്ചേസ് കമ്മീഷനും ഒക്കെ നിങ്ങൾക്ക് പല ലെവലുകളിലായി നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്കൊരു നിശ്ചിതമായ ലാഭം എന്ന രീതിയിൽ അവർ അതിൽ നിന്ന് പണം തന്നുകൊണ്ടിരിക്കുന്നു, മറ്റുള്ളവർ നിക്ഷേപത്തിൽ നിന്ന് തന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിങ്ങൾ കൂടുതൽ ആൾക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ കമ്മീഷനും തരുന്നു. ഇതൊന്നും ലാഭവിഹിതമല്ല. ആകെ ലാഭവിഹിതം എന്ന് പറയുന്നത് ഈ പർച്ചേസ് ചെയ്ത് സാധനങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആണ്. അത് വളരെ ചുരുക്കമാണ്, വളരെ കുറച്ചാണ്. ഇവിടെ അനിൽ അക്കര മനസ്സിലാക്കേണ്ടത്, അവർക്ക് 1 കോടി 75 ലക്ഷം അല്ലെങ്കിൽ 1 കോടി 80 ലക്ഷം കസ്റ്റമർ ഉണ്ട് എന്ന് പറയുന്നത് എല്ലാവരും 10,000-മോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പണം നിക്ഷേപിച്ചവരല്ല എന്നാണ്. അവർ ടോട്ടൽ കസ്റ്റമേഴ്സിന്റെ എണ്ണമാണ് അത്രയും പറയുന്നത്, അഥവാ അത്രയും പെരുപ്പിച്ച് പറയുന്നത്. പിന്നെ ഇതിന്റെ നിക്ഷേപകർ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ പണം എത്ര പേർക്ക് തിരിച്ചു കിട്ടി? അല്ലെങ്കിൽ നിങ്ങളുടെ വാലറ്റിൽ വന്ന പണം നിങ്ങൾക്ക് റെഡീം ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ ഒന്ന് കമന്റ് എഴുതണം. വാലറ്റിൽ വരുന്നത് സോഫ്റ്റ്വെയർ ആണ് ചെയ്യുന്നത്. ആ വെബ്സൈറ്റിൽ ചെയ്യുന്ന കാര്യമാണ്, അത് കൃത്യമായി വന്നുകൊണ്ടിരിക്കും. അത് ആരെങ്കിലും പണം വിത്ഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ബാങ്ക് നിങ്ങൾക്ക് ആ പണം നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരം നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള കഥ എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുറച്ച് ദിവസത്തേക്ക്, ഒരു 10 ദിവസത്തേക്ക് ഇതിന്റെ ഡയറക്ടേഴ്സ് ബോർഡിന് അവരുടെ ചെലവുകൾക്ക് ആവശ്യമായ കുറച്ച് പണം എടുക്കുന്നതിനുള്ള അനുമതി മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാനല്ല. പിന്നെ നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കേണ്ടി വരില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്ര രൂപ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പരാതി കൊടുക്കാനും കഴിയില്ല. ചുരുക്കം പറഞ്ഞാൽ ഒരു പരാതിക്കാരും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് മറ്റാരേക്കാളും നന്നായി ഇതിന്റെ ഡയറക്ടേഴ്സ് ബോർഡിന് അറിയാം. നിങ്ങൾ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഇത്ര രൂപ നിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തു നോക്കൂ. അങ്ങനെ കൊടുത്തു നോക്കുമ്പോൾ നിക്ഷേപിച്ചതിന്റെ തെളിവ് ചോദിക്കും. പർച്ചേസ് ചെയ്തതിന്റെ തെളിവാണ് നിങ്ങൾ കൊടുക്കാൻ കഴിയുക. നിങ്ങൾ നിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റില്ല. വേണമെങ്കിൽ നിങ്ങളെ വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കേസ് കൊടുക്കാം. അതൊരു വഞ്ചനാ കുറ്റമാണ് അവിടെ വരുന്നത്. ഏതായാലും നിക്ഷേപകർക്ക് അവരുടെ പണം തിരിച്ചു കിട്ടട്ടെ. ഇനി അതല്ല, ഇതിൽ ഇതൊക്കെ മാറി, ഈ പ്രതിസന്ധിയൊക്കെ മാറി നന്നായി പ്രവർത്തിക്കാൻ കഴിയും, അപ്പോൾ നല്ല വരുമാനം കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കിട്ടട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം highrich വളർന്നാലും തളർന്നാലും ഒരുപോലെ തന്നെയാണ്. ഇവിടെ നമ്മൾ ഹൈറിച്ചിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്യപ്പെടാത്ത, മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളുണ്ട്. നിലവിൽ highrich ഷോപ്പി എന്ന കമ്പനിക്കെതിരെയാണ് കേസ് നടക്കുന്നത്. എന്നാൽ highrich നിധി, highrich സ്മാർടെക് എന്നീ രണ്ട് കമ്പനികൾ ഇവർക്ക് വേറെ ഉണ്ട്. ആ കമ്പനികൾക്കെതിരെ നിലവിൽ കേസൊന്നുമില്ല. അവരുടെ അതിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുമില്ല. ഇവിടെ ഹൈറിച്ചിനെ മരവിപ്പിച്ചു, ഹൈറിച്ചിന്റെ പൂട്ടി എന്നൊക്കെ പറയുമ്പോൾ അത് highrich ഷോപ്പി, ഓൺലൈൻ ഷോപ്പി എന്നുള്ള ആ ഒരു പാർട്ട് മാത്രമാണെന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൽ വന്നിട്ടുള്ള എമൗണ്ടുകൾ ഒരു പക്ഷേ മറ്റു രണ്ട് കമ്പനികളിലേക്ക് നീക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കത് വിതരണം ചെയ്യുന്നതിലെ നിയമ സാധ്യതകളെ കുറിച്ച് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെ നീക്കിയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ അവർക്ക് നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാം. പക്ഷെ അങ്ങനെ കൊടുക്കാനായിരുന്നു എന്നുണ്ടെങ്കിൽ highrich നിധിയിലേക്കായിരുന്നു പണം സ്വീകരിക്കേണ്ടിയിരുന്നത്. അങ്ങനെ സ്വീകരിച്ചിട്ടില്ല. പകരം വൗച്ചേഴ്സ്, ഡിസ്കൗണ്ട് വൗച്ചേഴ്സ് ആയിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 3 വീഡിയോകൾ ഞാൻ ചെയ്തപ്പോഴും എനിക്ക് highrich നശിക്കണമെന്നോ നന്നാവണമെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ വാസ്തവമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഹൈറിച്ചിനെ കുറിച്ചല്ല, എല്ലാത്തിനെ കുറിച്ചും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്നെ തെറിവിളിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ വസ്തുത ശരിക്കൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ നിക്ഷേപം നിക്ഷേപമായിട്ടാണോ പർച്ചേസ് ആയിട്ടാണോ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്? അനിൽ അക്കരയോട് വീണ്ടും 1 കോടി 80 ലക്ഷം കോടി അത്രയും പിരിച്ചിട്ടില്ല, 1.8 ലക്ഷം കോടി പിരിച്ചു എന്ന താങ്കളുടെ ഒരു വാദം അത് ശരിയല്ല. അത് താങ്കൾ ഹൈറിച്ചിനെ കുറിച്ച് മനസ്സിലാക്കാഞ്ഞിട്ടാണ്. അത്രയും മെമ്പേഴ്സ് ഇതിനകത്തുണ്ട്. ഇൻറ്റു 10,000 എല്ലാവരും കൊടുത്തിട്ടില്ല. അത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ ഒരു 1-1.5 വർഷത്തിനുള്ളിലാണ് അത്രയും എമൗണ്ട് കാര്യങ്ങളും വന്നിട്ടുണ്ട്. എന്നോട് സംസാരിച്ചിട്ടുള്ള ചിലരൊക്കെ 6 വർഷമായി, എത്ര വർഷം, ഇത്ര വർഷമായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത്രയും വർഷം കൊണ്ടൊന്നും ഈ പരിപാടിയൊന്നുമില്ല. ഇതിനിടയിൽ ഒരു കോയിനൊക്കെ അവതരിപ്പിച്ചിരുന്നു, ഒരു HR കോയിനൊക്കെ ഉണ്ടാക്കി വന്നിരുന്നു. ഇതൊക്കെയാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്.